വളരെ പ്രധാനപ്പെട്ട റെയ്ഡുകൾ പുരോഗമിക്കുന്നു സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളെന്നാണ് മനസ്സിലാക്കേണ്ടത്. 12 ഇടങ്ങളിൽ ED സംയുക്തമായി റെയ്ഡ് നടത്തുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതിൽ പ്രധാനം ഈ ലാലി വിൻസെന്റ് എന്നുള്ള കോൺഗ്രസ് നേതാവ്, ഇവരുടെ പങ്കാളിത്തം സംബന്ധിച്ച് ഒരുപാട് സംശയങ്ങളുണ്ട് ഈ പാതിവില സ്കൂട്ടർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട്. രണ്ടാമതൊന്ന് Anandakumarൻ്റെ വീടാണ്. സായി ഗ്രാമത്തിന്റെ ഡയറക്ടറാണ്. നമുക്കറിയാം അദ്ദേഹം സായി ഗ്രാമവുമായി ബന്ധമില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട് എങ്കിൽ പോലും സജീവമായി അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ഒരാൾ തന്നെയാണ്. NGO confederation എന്ന സംഘടന ഉണ്ടാക്കിയാണ് അദ്ദേഹം ഇത്രയും നാൾ പ്രവർത്തിച്ചിരുന്നത് എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ആശ്രമത്തിലും വീട്ടിലും മറ്റുമായി റെയ്ഡ് നടക്കുന്നു, ഓഫീസിലും വീട്ടിലും മറ്റുമായി റെയ്ഡ് നടക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട വിവരം പുറത്തു വരുന്നുണ്ട്. നിർണായകമായ തെളിവുകൾ ED സംഘത്തിന് ലഭിച്ചേക്കുമെന്നുള്ള സൂചനകൾ തന്നെയാണ് ലഭ്യമാകുന്നത്. യാതൊരു സംശയവുമില്ല, നിർണായകമായി തന്നെ ആ കാര്യങ്ങൾ ED മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ED കൂടി ഈ വിഷയത്തിൽ ഇടപെടുകയും അന്വേഷണം നടത്തുകയും റെയ്ഡ് നടത്തുകയും ചെയ്യുമ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ പുറത്തു വരാത്ത സുപ്രധാനമായ കാര്യങ്ങൾ പുറത്തെത്തുമെന്ന പ്രതീക്ഷ തന്നെയാണ് നൽകാനുള്ളത്. നവമി ദിനേശും VV അരുണും ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കും. നവമി, എത്ര സമയമായി റെയ്ഡ് ആരംഭിച്ചിട്ട്? കൂടുതൽ ഉദ്യോഗസ്ഥർ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ടോ?
രഞ്ജിത്ത്, ഏകദേശം ഒരു മണിക്കൂർ ആകുന്നു ഈ ഒരു റെയ്ഡ് ആരംഭിച്ചിട്ട്. ഉദ്യോഗസ്ഥരെല്ലാവരും ഈ ഫ്ളാറ്റിനുള്ളിലാണ്. ലാലി വിൻസനും ആ ഫ്ളാറ്റിനുള്ളിൽ തന്നെയുണ്ട്. ഏറെ നിർണായകമായ കുറച്ച് കാര്യങ്ങളാണ് അന്വേഷണ സംഘം ഇപ്പോൾ ലാലി വിൻസനിൽ നിന്നും ചോദിച്ചറിയുന്നതും മറ്റ് രേഖകളടക്കം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത്. ഈ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഈ പ്രതിയായ അനന്തുകൃഷ്ണനിൽ നിന്നും വക്കീൽ ഫീസ് മാത്രമാണ് തനിക്ക് ലഭിച്ചതെന്നായിരുന്നു അഡ്വക്കേറ്റ് ലാലി വിൻസൻ ഇതിനോടകം തന്നെ മാധ്യമങ്ങളോടക്കം പറഞ്ഞത്. ഇത് 2 വർഷത്തിനിടയിൽ വക്കീൽ ഫീസ് ഇനത്തിൽ 40 ലക്ഷം രൂപയാണ് ലഭിച്ചത്. മറ്റ് സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നാണ് ലാലി വിൻസൻ പറയുന്നത്. പക്ഷേ ഇത് അന്വേഷണ സംഘം അല്ലെങ്കിൽ ED അത് മുഖവുരയ്ക്കെടുത്തിട്ടില്ല. കാരണം 2 വർഷത്തിനിടയിൽ ഈ 40 ലക്ഷം രൂപ മാത്രമാണോ ലാലി വിൻസെന്റ് കിട്ടിയിട്ടുള്ളത്? കാരണം അത്ര വലിയ കോടികളുടെ തട്ടിപ്പാണ് അനന്തുകൃഷ്ണൻ ഇവിടെ നടത്തിയിരിക്കുന്നത്. അനന്തുകൃഷ്ണന്റെ 21 അക്കൗണ്ടുകളിലായി ഏകദേശം കോടികളാണ് ഉണ്ടായിരിക്കുന്നത്, കണ്ടെത്തിയിരിക്കുന്ന ED ഈ ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലേതെങ്കിലും തരത്തിലുള്ള കള്ളപ്പണ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടോ, കൂടുതൽ തുക ലാലി വിൻസെന്റ് ലഭിച്ചിട്ടുണ്ടോ എന്നീ കാര്യങ്ങളാണ് പ്രധാനമായും ചോദിച്ചറിയുന്നത്. ലാലി വിൻസെന്റും ഈ ഫ്ളാറ്റിൽ തന്നെയാണുള്ളത്. രാവിലെയാണ് അന്വേഷണ സംഘം ഇവിടെ എത്തി റെയ്ഡ് ആരംഭിച്ചിരിക്കുന്നത്. പ്രധാനമായും ലാലി വിൻസെന്റിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാൻ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഒരു ED ഉദ്യോഗസ്ഥൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. നേരത്തെ ഈ ഉദ്യോഗസ്ഥൻ തന്നെയാണ് നേരത്തെ ഇവിടെ അകത്തേക്ക് ആഹാരവുമായി എത്തിയിരിക്കുന്നത്. ലാലി വിൻസൻ അടക്കം ഈ ഫ്ളാറ്റിന്റെ ഉള്ളിലുണ്ട്. ലാലി വിൻസനിൽ നിന്നും വിശദമായ കാര്യങ്ങൾ ചോദിച്ചറിയുകയാണ്. അതോടൊപ്പം തന്നെയാണ് ഈ എത്ര തുകയാണ് കൈപ്പറ്റിയിരിക്കുന്നത്, അക്കൗണ്ട് വഴിയാണോ കൈപ്പറ്റിയിരിക്കുന്നത്, അല്ലെങ്കിൽ അനന്തുകൃഷ്ണന്റെ അക്കൗണ്ടിൽ നിന്നും ലാലി വിൻസന്റെ അക്കൗണ്ടുകളിലേക്ക് എത്ര രൂപയാണ് ലഭിച്ചിരിക്കുന്നത്. ഈ 40 ലക്ഷം തന്നെയാണെന്നാണ് തുടക്കം മുതൽ ലാലി വിൻസൻ പറയുന്നത്. അത് തന്നെ ഒരു ഈ സ്ഥാപനത്തിന്, അനന്തുകൃഷ്ണൻ നടത്തുന്ന സ്ഥാപനത്തിന്റെ ലീഗൽ അഡ്വൈസറായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. അതിന്റെ ഫീസായി മാത്രമേ ഈ 40 ലക്ഷം രൂപ കൈപ്പറ്റിയിട്ടുള്ളൂ. മറ്റു തരത്തിലുള്ള തുകകളൊന്നും കൈപ്പറ്റിയിട്ടില്ല, മറ്റു സാമ്പത്തിക ലാഭമൊന്നും കിട്ടിയിട്ടില്ല എന്നാണ് ലാലി വിൻസെന്റ് പറയുന്നത്. പക്ഷേ അനന്തകൃഷ്ണനുമായി അത്രയേറെ അടുപ്പമുള്ള ഒരു വ്യക്തി ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അനന്തകൃഷ്ണൻ നടത്തിയ ഇത്രയും വലിയൊരു തട്ടിപ്പ് അറിയാതിരിക്കുക എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ടോ എന്നൊരു സംശയമാണ് അന്വേഷണ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചുള്ളത്. അതുകൊണ്ടാണ് കൃത്യമായി ലാലി വിൻസെന്റിൽ നിന്നും ഇക്കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുക, ആവശ്യമായ തെളിവുകൾ ശേഖരിക്കുക എന്നീ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ED സംഘം ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. എത്ര പേരാണ് ഉള്ളിലുള്ളതെന്ന് നമുക്ക് കൃത്യമായി പറയാൻ കഴിയില്ല. നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ ഉദ്യോഗസ്ഥർ അകത്തുണ്ടായിരുന്നു. അതിനുശേഷം അല്പസമയം മുമ്പാണ് ഒരു ഉദ്യോഗസ്ഥൻ ആഹാരവുമായി ഉള്ളിലേക്ക് വരിക എന്ന ഒരു സാഹചര്യം. അപ്പോൾ ലാലി വിൻസെന്റിനെ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാമായിരുന്നു. ലാലി വിൻസെന്റ് ആ വീട്ടിന്റെ ഉള്ളിലുണ്ട്. ലാലി വിൻസെന്റിനോട് കൃത്യമായി ചോദിച്ചറിയുകയാണ് എന്തൊക്കെയാണ്, എത്ര രൂപയാണ് അനന്തകൃഷ്ണനിൽ നിന്നും കൈപ്പറ്റിയത്, അക്കൗണ്ട് വഴിയാണോ, അല്ലെങ്കിൽ അനന്തകൃഷ്ണന്റെ ഇത്രയും വലിയൊരു തട്ടിപ്പ് എന്തുകൊണ്ടാണ് ലീഗൽ അഡ്വൈസറായ ലാലി വിൻസെന്റ് അറിഞ്ഞിരുന്നില്ല എന്നീ കാര്യങ്ങളിലൊക്കെ കുറച്ചുകൂടി വ്യക്തത വരേണ്ടതുണ്ട്. ലാലി വിൻസെന്റ് പറയുന്നത് രണ്ട് വർഷമായി ഈ ഒരു അനന്തകൃഷ്ണൻ നടത്തുന്ന സ്ഥാപനത്തിന്റെ ലീഗൽ അഡ്വൈസറായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന്. അത്രയേറെ അനന്തകൃഷ്ണൻ ഇപ്പോഴും അനന്തകൃഷ്ണൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നാണ് ലാലി വിൻസെന്റ് ഉറപ്പിച്ച് പറയുന്നത്. പക്ഷേ ഇത്രയും വലിയൊരു തട്ടിപ്പ് അനന്തകൃഷ്ണൻ നടത്തിയിട്ടുണ്ടെന്ന് പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും കണ്ടെത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അനന്തകൃഷ്ണന്റെ 21 അക്കൗണ്ടുകളിലായി കോടികളാണ് ഉള്ളതെന്ന് കൂടി കണ്ടെത്തിയിരിക്കുന്നു. ഒപ്പം നിരവധി പരാതികൾ, ഇപ്പൊ തന്നെ 1000 കടന്നു പരാതികൾ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി പരാതികൾ ലഭിച്ചു. ഇവരിൽ നിന്നെല്ലാം സ്കൂട്ടർ അല്ലെങ്കിൽ തയ്യൽ മെഷീന്, AC അങ്ങനെ പല പല കാര്യങ്ങൾ പറഞ്ഞ് വാഗ്ദാനം നൽകിക്കൊണ്ടാണ്, പകുതി വിലയ്ക്ക് ഇവയെല്ലാം നൽകുമെന്ന് വാഗ്ദാനം നൽകിക്കൊണ്ടാണ് ഇത്രയേറെ പണം തട്ടിയെടുത്തത്. ഇതെല്ലാം കോടികൾ അനന്തുവിന്റെ അക്കൗണ്ടുകളുണ്ട്. പക്ഷെ ബാക്കി പണമൊക്കെ എവിടെ പോയെന്നറിയില്ല. ഭൂമി സ്വത്തുക്കളായിട്ടൊക്കെ അനന്തുകൃഷ്ണൻ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ഇതെല്ലാം പോലീസ് ക്രൈംബ്രാഞ്ചും കണ്ടുകെട്ടുകയെന്ന ഒരു സാഹചര്യമൊക്കെയുണ്ട്. പക്ഷേ ലീഗൽ അഡ്വൈസറായി അനന്തകൃഷ്ണനോടൊപ്പം നിൽക്കുന്ന, അനന്തകൃഷ്ണനോടൊപ്പം പ്രവർത്തിച്ച ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ലാലി വിൻസൻ എന്തുകൊണ്ട് ഇതൊന്നും അറിഞ്ഞില്ല? അല്ലെങ്കിൽ ഈ 40 ലക്ഷം രൂപ മാത്രമാണോ ലാലി വിൻസനിൽ നിന്നും അനന്തകൃഷ്ണനിൽ നിന്നും ലാലി വിൻസൻ കൈപ്പറ്റിയത്? അങ്ങനെ നിരവധി സംശയങ്ങൾ ഇഡിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിലൊരു കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നൊരു സംശയത്തിലേക്ക് അന്വേഷണ സംഘം എത്തി നിൽക്കുകയും അതിന്റെ കൂടുതൽ രേഖകൾ ശേഖരിക്കുന്നതിന് വേണ്ടി, കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ലാലി വിൻസെന്റിന്റെ ഫ്ളാറ്റിലെത്തി ED സംഘം വിശദമായി ചോദ്യം ചെയ്യുന്നത്. ഒപ്പം ആവശ്യപ്പെട്ട രേഖകളൊക്കെ സമർപ്പിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ രേഖകളൊക്കെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു റെയ്ഡ് ഈ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ലാലി വിൻസെന്റിന്റെ ഫ്ളാറ്റിൽ നടക്കുന്നത്. ലാലി വിൻസെന്റ് പറഞ്ഞിരുന്നു അനന്തകൃഷ്ണനുമായി പരിചയമുണ്ട്, അനന്തകൃഷ്ണന്റെ സ്ഥാപനത്തിന്റെ ലീഗൽ അഡ്വൈസറായിട്ടാണ് താൻ പ്രവർത്തിച്ചിരുന്നതെന്ന്. അങ്ങനെ ഒരു ബന്ധമാണ് ലാലി വിൻസനും അനന്തകൃഷ്ണനുമായിട്ടുള്ളത്. പക്ഷെ അതിൽ ഈ സാമ്പത്തിക കൈമാറ്റത്തിൽ അല്ലെങ്കിൽ സാമ്പത്തികമായി നടത്തിയ കൈമാറ്റത്തിലാണ് ഒരു അന്വേഷണ സംഘത്തിന് അല്ലെങ്കിൽ ഇഡിക്ക് ഒരു സംശയം നിലനിൽക്കുന്നത്. അതിന്റെ കൂടുതൽ വ്യക്തത വരുത്തുന്നതിന് വേണ്ടി, കൂടുതൽ തെളിവുകൾ ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായി ഈ റെയ്ഡ് നടത്തിയിരിക്കുന്നത്, റെയ്ഡ് നടക്കുന്നത്. എന്തായാലും ഒരു മണിക്കൂറോളമായി ഇപ്പോൾ ഈ റെയ്ഡ് പുരോഗമിക്കുന്നുണ്ട്. ലാലി വിൻസെന്റിന്റെ ഫ്ളാറ്റും ഇവിടെയാണ്.
അരുൺകുമാർ, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചി മറൈൻ ഡ്രൈവിനടുത്തുള്ള പ്രസന്ന വിഹാർ എന്ന് പറയുന്ന ഫ്ളാറ്റിലെ 108-ാം നമ്പർ അപ്പാർട്ട്മെന്റിന് മുമ്പിലാണ്.
ഇതിന്റെ തൊട്ട് താഴെ തന്നെയാണ് ലാലി വിൻസെന്റിന്റെ ഈ ഓഫീസും പ്രവർത്തിക്കുന്നത്. അവിടെയും ഇത് കഴിഞ്ഞതിന് ശേഷം അവിടെയും എത്തി കൂടുതൽ വിശദാംശങ്ങൾ, കൂടുതൽ തെളിവുകൾ ശേഖരിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
ഇത് ലാലി വിൻസെന്റിന്റെ അപ്പാർട്ട്മെന്റ്. ഇവിടെയാണ് ലാലി വിൻസെന്റിന്റെ ഈ വീട്ടിലാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്.
രഞ്ജിത്ത്, അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മറ്റൊന്ന്, ഇന്നലെ ഈ ലാലി വിൻസെന്റിന്റെ
ഇതിന് തൊട്ട് താഴെ ഈ ലാലി വിൻസെന്റിന്റെ ഓഫീസ് അടക്കം പ്രവർത്തിക്കുന്നുണ്ട്.
ഇന്നലെ ലാലി വിൻസെന്റിന്റെ ക്ഷമിക്കണം, ഇന്നലെ ക്രൈംബ്രാഞ്ച്
ഇപ്പോൾ ഈ 108-ാം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇന്നലെ കോടതിയിൽ സമർപ്പിച്ചിരുന്ന റിപ്പോർട്ടിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നുണ്ട്.
ലാലി വിൻസെന്റ് അടക്കമുള്ളവർ അകത്തുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഉന്നത ഉദ്യോഗസ്ഥരടക്കം അവിടെ രേഖകൾ മറ്റും പരിശോധിക്കുകയാണ്.
ഈ അനന്തുകൃഷ്ണന്റെ രേഖകൾ അല്ലെങ്കിൽ ഈ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട രേഖകൾ അത് കടത്തിക്കൊണ്ടു പോയിരിക്കുന്നു, അല്ലെങ്കിൽ ഇവിടെ നിന്ന് മാറ്റിയിരിക്കുന്നു, കൃത്യമായി രേഖകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് ക്രൈംബ്രാഞ്ച് ഇന്നലെ സമർപ്പിച്ച കസ്റ്റഡി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
അത്തരത്തിൽ ഏതാണ്ട് ഒരു മണിക്കൂറിലേറെയായി ഈ രേഖകളടക്കം ED പരിശോധിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ലാലി വിൻസെന്റ് അടക്കമുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ അനന്തകൃഷ്ണനുമായും മറ്റ് ഇടപാടുകാരുമായും എന്താണ് ലാലി വിൻസെന്റിന്റെ ബന്ധം എന്നുള്ളതായിരുന്നു.
അതിന്റെ അടിസ്ഥാനത്തിലൊക്കെ വളരെ നിർണായകമാണ്. ഇനി ഈ ലാലി വിൻസെന്റ് ഏതെങ്കിലും തരത്തിലുള്ള രേഖകൾ ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ED സംഘം വരും, അല്ലെങ്കിൽ കൂടുതൽ അന്വേഷണവും പരിശോധനയും ഉണ്ടാകുമെന്ന് മുൻകൂട്ടി കണ്ടതുകൊണ്ട് തന്നെ ഇത് ഏതെങ്കിലും തരത്തിലുള്ള രേഖകൾ ഇവിടെ നിന്ന് മാറ്റുവാനോ അല്ലെങ്കിൽ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഈ തിരിമറി നടത്തുവാനോ ഒക്കെ ശ്രമിക്കാനുള്ള ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്.
സാമ്പത്തിക ഇടപാടുകൾ എന്ത് അടിസ്ഥാനത്തിലാണ് നടന്നത്, ഇത് എങ്ങനെ ഇത്തരത്തിൽ സമീപനമാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ED പ്രധാനമായും അന്വേഷിക്കുന്നത്. പ്രാരംഭമായി ഇത്തരത്തിൽ അടക്കമുള്ളത് ED രേഖപ്പെടുത്തിയിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഈ സാമ്പത്തിക ഇടപാടുകൾ നടന്ന ആളുകളിലേക്കുള്ള അന്വേഷണം വ്യാപിപ്പിച്ചത്. എന്തായാലും ആദ്യഘട്ടത്തിൽ തന്നെ ലാലി വിൻസെന്റിന്റെ അടക്കം, കോൺഗ്രസ് നേതാവായ ലാലി വിൻസെന്റിന്റെ അടക്കം ഈ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് അടക്കം ED ശേഖരിച്ചിരുന്നു.
കാരണം ഇന്നലെ അനന്തകൃഷ്ണന്റെ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അനന്തകൃഷ്ണന്റെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലും അത്തരം കാര്യങ്ങൾ പറയുന്നുണ്ട്.
അതിനുശേഷമാണ് ഇത്തരത്തിൽ ഈ അനധികൃതമായ തുക ഏത് തരത്തിലാണ് അനന്തകൃഷ്ണനും മറ്റും അക്കൗണ്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ലാലി വിൻസെന്റ് അക്കൗണ്ടിലേക്ക് എത്തിയത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഈ കമ്പ്യൂട്ടറിലെ കൃത്യമായിട്ടുള്ള രേഖകൾ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടിലെ വിശദമായിട്ടുള്ള രേഖകൾ ഇതെല്ലാം തന്നെ കടത്തിക്കൊണ്ടുപോയിരിക്കുന്നു, അല്ലെങ്കിൽ ഇവിടെ നിന്ന് മാറ്റിയിരിക്കുന്ന ഒരു സാഹചര്യമാണെന്ന് കോടതിയിൽ ഇന്നലെ ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കിയിരുന്നു.
ഇതിൽ ആദ്യഘട്ടത്തിൽ ലാലി വിൻസെന്റ് മാധ്യമങ്ങളും മറ്റും പറഞ്ഞത് താൻ നിയമോപദേശം നൽകിയിരുന്നു, അത്തരത്തിൽ നിയമപരമായ സഹായങ്ങൾ ചെയ്തിരുന്നു എന്നുള്ളതാണ്. അതിന്റെ പേരിലാണ് താൻ ഈ പണം കൈപ്പറ്റിയത് എന്നതായിരുന്നു പ്രധാനമായും ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത്.
ആ ഒരു സാഹചര്യത്തിൽ തന്നെ ഇന്നത്തെ ഈ ഒരു EDയുടേതായിട്ടുള്ള പരിശോധന അത് ഏറെ നിർണായകം കൂടിയാണ്.
പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ സ്കൂട്ടർ വാങ്ങാൻ വേണ്ടി പണം അടച്ചവരുടെ യോഗത്തിൽ, കണ്ണൂരിൽ നടന്ന യോഗത്തിലടക്കം ലാലി വിൻസെന്റ് പങ്കെടുത്തു.
കൃത്യമായിട്ടുള്ള രേഖകൾ കൈപ്പറ്റുക, ഇതിൽ കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ടോ, കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടോ എന്നതാണ് പ്രധാനമായും ED അന്വേഷിക്കുന്നത്.
അത്തരത്തിൽ സജീവമായി തന്നെ ഈ പരിപാടികളുമായി ബന്ധപ്പെട്ട ലാലി വിൻസെന്റ് പങ്കെടുത്തിരുന്നു എന്ന് ഈ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു.
കാരണം അത്ര കോടികളാണ് അനന്തുകൃഷ്ണന്റെ അക്കൗണ്ടുകളിലേക്ക് വരുന്നതും അനന്തുകൃഷ്ണനുമായി ബന്ധപ്പെട്ടവർക്ക്, ഈ ലാലി വിൻസെന്റ്, ആനന്ദകുമാർ ഉൾപ്പെടെയുള്ളവർക്ക് സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുമായിട്ടൊക്കെ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്ന് അനന്തുകൃഷ്ണന് സമ്മതിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ 40 ലക്ഷം രൂപ മാത്രമാണോ ലാലി വിൻസെന്റിന് ഈ നിയമോപദേശക എന്ന രീതിയിൽ കൈപ്പറ്റിയത്, അതോ കൂടുതൽ തുക ലാലി വിൻസെന്റ് അനന്തുകൃഷ്ണൻ കൊടുത്തിട്ടുണ്ടോ എന്നതും കൂടി പ്രധാനമായും ഇഡിക്ക് കണ്ടെത്തേണ്ടതുണ്ട്.
അതിന്റെ കൂടി ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ വെറും നിയമോപദേശം നൽകിയതിന്റെ പേരിൽ മാത്രമല്ല ഇത്തരത്തിലുള്ള സാമ്പത്തികമായുള്ള ഇടപാടുകൾ നടന്നിട്ടുള്ളത് എന്നൊരു നിഗമനത്തിലാണ് അന്വേഷണ ഏജൻസികളുള്ളത്. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ED അന്വേഷിക്കുന്നത്. സ്വാഭാവികമായും കഴിഞ്ഞ കുറെ വർഷങ്ങളായി അനന്തകൃഷ്ണനുമായി നടന്ന സാമ്പത്തിക ഇടപാടുകൾ, അതോടൊപ്പം തന്നെ ലാലി വിൻസെന്റിന്റെ മറ്റ് ഇടപാടുകളൊക്കെ തന്നെ വിശദമായി തന്നെ പരിശോധിക്കും. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ലാലി വിൻസെന്റിന്റെ വീട്ടിലടക്കം പരിശോധന
അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇവിടെ ഒരു റെയ്ഡ് നടക്കുന്നത്. ഈ റെയ്ഡ് കഴിഞ്ഞതിന് ശേഷം ഉദ്യോഗസ്ഥർ പ്രതികരിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കാരണം അത്ര നിർണായകമായിട്ടുള്ള ഒരു റെയ്ഡ് തന്നെയാണ് ഇതിന്റെ ഉള്ളിൽ നടക്കുന്നത്. ഈ ലാലി വിൻസെന്റിന്റെ ഫ്ളാറ്റ് ഇവിടെ തന്നെയാണ്, ഇതിന്റെ താഴെ തന്നെയാണ് ലാലി വിൻസെന്റിന്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഇവിടേക്ക് എത്തി കൂടുതൽ വിശദാംശങ്ങൾ, കൂടുതൽ രേഖകൾ ശേഖരിക്കുക എന്നൊരു ഉദ്ദേശത്തോടുകൂടി തന്നെയാണ് ED സംഘം ഇവിടെ എത്തി, രാവിലെ ഇവിടെ എത്തി ഇപ്പോൾ ഒരു പരിശോധന.
തീർച്ചയായും അവിടെ കൊച്ചിയിൽ ലാലി വിൻസെന്റിന്റെ വീട്ടിൽ ഫ്ളാറ്റിൽ റെയ്ഡ് നടക്കുന്നു. മറുവശത്ത് സായി ഗ്രാമം എന്ന Anandakumarൻ്റെ സങ്കേതത്തിലുള്ള റെയ്ഡും പുരോഗമിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വി അരുൺ അവിടെ തുടരുന്നുണ്ട്. അരുൺ, റെയ്ഡ് പുരോഗമിക്കുകയാണ്, കൂടുതൽ ഉദ്യോഗസ്ഥർ എത്തുന്നുണ്ട്. കുറെ സമയം ഉദ്യോഗസ്ഥർ ഇവിടെ ചിലവഴിക്കുമെന്നും ആനന്ദകുമാറിനെ അടക്കം ചോദ്യം ചെയ്യുമെന്നും കരുതാം.
അങ്ങനെ വേണം കരുതാൻ. ആനന്ദകുമാർ ഇവിടെ വീട്ടിലുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. അദ്ദേഹം വീട്ടിനകത്തുണ്ട് എന്ന് വേണം മനസ്സിലാകേണ്ടത്. ഏതായാലും രാവിലെ 7 മണിക്കാണ് റെയ്ഡ് തുടങ്ങിയത്. കൂടുതൽ രേഖകൾ ഇവിടെ നിന്ന് പിടിച്ചെടുക്കാനുള്ള ശ്രമമുണ്ട് ഉദ്യോഗസ്ഥർക്ക്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ രേഖകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് ഇത്രയധികം ദിവസം ഇവർക്ക് ലഭിച്ചു എന്നുള്ള വസ്തുതയാണ്. ഈ തട്ടിപ്പ് പുറത്തു വന്ന ശേഷം തന്നെ ആഴ്ചകൾ പിന്നിടുന്നു. അതിനു മുമ്പ് തന്നെ സ്വാഭാവികമായും ഇത് ഒരു തട്ടിപ്പിലേക്ക്, ഒരു ക്രമക്കേടിലേക്ക് പോകുന്നു. ഇതിൽ പോലീസിന്റെ കേസെടുക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ മറ്റന്വേഷണങ്ങളിലേക്ക് പോകുന്നു എന്ന് ഏറെക്കുറെ ഇവർക്ക് ഉറപ്പായിരുന്നു, ഈ ആനന്ദകുമാർ ഉൾപ്പെടെയുള്ളവർക്ക്. അതുകൊണ്ടാണ് അയാൾ ഒരു ഘട്ടം വന്നപ്പോൾ ഈ കോൺഫെഡറേഷനിൽ നിന്ന് പിന്മാറിയത്. അതുകൊണ്ട് തന്നെയാകും സ്വാഭാവികമായും ഇതുമായി ബന്ധപ്പെട്ട രേഖകളൊക്കെ ഇവിടെ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഏതായാലും ഈ സായിഗ്രാമിന്റെ മറ്റ് ഇടപാടുകൾ രേഖകൾ സ്വാഭാവികമായിട്ട് ഉണ്ടാകണം. സായിഗ്രാം സോഷ്യൽ വെൽഫെയർ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ രേഖകൾ ഇവിടെ ഉണ്ടാകണം. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷണ സംഘം പരിശോധിക്കുമെന്ന് ഉറപ്പാണ്. അവർ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പരിശോധന നടത്തുമെന്ന് ഉറപ്പാണ്. എത്രത്തോളം രേഖകൾ ഇതുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് തെളിയിക്കാനും അല്ലെങ്കിൽ ആനന്ദകുമാറിന്റെയും അനന്തകൃഷ്ണന്റെയും ഒക്കെ ബന്ധം, ഇടപാടുകൾ കണ്ടെത്താനും തക്ക തെളിവുകൾ ലഭിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഏതായാലും വളരെ പ്രധാനപ്പെട്ട രേഖകൾ ഇവിടെ നിന്ന് ലഭിക്കുമെന്ന പ്രതീക്ഷ തന്നെയാണ് അന്വേഷണ സംഘമുള്ളത്. അതുകൊണ്ടാണ് ഇത്തരമൊരു റെയ്ഡ് വളരെ വിപുലമായ ഒരു സംഘവുമായി ഇവിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡിന് എത്തിയത്. രാവിലെ 7 മണിക്ക് തുടങ്ങിയ റെയ്ഡ് ഇപ്പോൾ തുടരുകയാണ്. NGO കോൺഫെഡറേഷന്റെ മറ്റ് ഓഫീസുകളിലും ഈ സമയത്ത് റെയ്ഡുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ലാലി വിൻസെന്റും അതുപോലെ അനന്തുകൃഷ്ണൻ ആനന്ദകുമാറുമായി ബന്ധപ്പെട്ട ആളുകൾ, അവരുമായി അടുപ്പമുള്ള ആളുകളുടെ വീടുകളിലും ഓഫീസുകളിലും റെയ്ഡ് ഉണ്ടാകുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഒരേ സമയം റെയ്ഡ് നടത്തി പരമാവധി രേഖകൾ, തെളിവുകൾ ശേഖരിക്കുകയാണ് അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം. ഈ സായിഗ്രാം കേരള, അദ്ദേഹം ഈ സായിഗ്രാം കേരളയുടെ പ്രധാനികളിൽ ഒരാളാണ് ആനന്ദകുമാർ. NGO കോൺഫെഡറേഷന്റെ ചെയർമാനായിരുന്നു. പക്ഷേ ഈ തട്ടിപ്പ് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് താൻ ചെയർമാൻ സ്ഥാനം ഒഴിയുകയായിരുന്നു എന്നാണ് ആദ്യഘട്ടത്തിലൊക്കെ ആനന്ദകുമാർ പറഞ്ഞത്. പക്ഷെ അങ്ങനെയല്ല, വളരെ നിർണായകമായ സ്ഥാനം NGO കോൺഫെഡറേഷനിലും അതുപോലെ തന്നെ ഈ പാതിവില തട്ടിപ്പ് രീതിയിലും ഇയാൾക്കുണ്ട്. ഇതിന്റെ കൃത്യമായ ബോധ്യം ഇയാൾക്കുണ്ടായിരുന്നു. അതിന്റെ ലാഭവിഹിതമോ അല്ലെങ്കിൽ ആളുകളിൽ നിന്ന് പിരിച്ചെടുത്ത പണമോ വലിയൊരളവിൽ ആനന്ദകുമാർ ലഭിച്ചിട്ടുണ്ടെന്നതിന് തെളിവുകൾ നേരത്തെ തന്നെ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി കൂടിയാണ് അയാളെ ചില കേസുകളിൽ പ്രതി ചേർത്തത്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് മുൻകൂർ ജാമ്യാപേക്ഷയുമായി തിരുവനന്തപുരം സെഷൻസ് കോടതി 3-നെ ആനന്ദകുമാർ സമീപിച്ചത്. അതിൽ ഇന്ന് വിധി പറയാൻ തന്നെയാണ് സാധ്യത. 11 മണിയോട് കേസ് പരിഗണിക്കുമ്പോൾ ആനന്ദകുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തീരുമാനമുണ്ടാകും. പക്ഷേ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഈ അന്വേഷണവും മറ്റും നടക്കുന്ന ഘട്ടത്തിൽ ജാമ്യം കിട്ടാനുള്ള സാധ്യത കുറവെന്ന് വേണം മനസ്സിലാക്കാൻ.
തീർച്ചയായും അങ്ങനെയാണ് സാഹചര്യം. ഏതായാലും റെയ്ഡ് പുരോഗമിക്കുകയാണ്. 12ഓളം ഇടങ്ങളിലാണ്. ആനന്ദകുമാറിന്റെ വീട്ടിലുണ്ട്, അനന്തകൃഷ്ണന്റെ തൊടുപുഴയിലെ വീട്ടിലും റെയ്ഡ് നടക്കുന്നു എന്നുള്ള വിവരം, ഓഫീസിലും മറ്റും റെയ്ഡ് നടക്കുന്നു എന്നുള്ള വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ടോ? അങ്ങനെ.